എന്താ പിസ്കന്താ?
ആ കാളി എജ്ജറിഞ്ഞോ?
ഇച്ചൊന്നും അറിയണ്ട, തരണ പൈസ തന്നാ മതി.
അനക്കെന്തിനാ ഈ വയസ്സാം കാലത്ത് പൈസ?
നുണുമാക്ക് പോകാനാ പൈസ.
ലുലു മാൾക്ക് പോവാനോ?
ആ.
അപ്പൊ ഇജ്ജു അറിഞ്ഞു അല്ലേ?
ആ, അറിയാതെ.
അനക്ക് എത്രയാ തരാള്?
ആയിരം റുപ്യ.
ആയിരം റുപ്യല്ലേ?
ആ, ആയിരം റുപ്യ.
എന്നാ
ഇതോ, ഇത് അഞ്ഞൂറ് റുപ്യ ഉള്ളൂ, ഇത് പകുതിയല്ലേ ഉള്ളൂ.
ആ അത് പൗതിയനുള്ളൂ. ലുലു മാളിലും എന്ത് സാധനത്താലും പൗതി പൈസ കൊടുത്താൽ മതി. നാണി എജ്ജ് പറഞ്ഞ ആട് നോക്കി നിന്നോ. മലബാറിലെ ഏറ്റവും വലിയ സെയിൽ വന്നു.
മലമ്പാമ്പ് ഏറ്റവും വലുത് വന്നൂന്നോ?
ആ മലമ്പാമ്പ് വന്നു. ആ കൊത്താ നോക്കിക്കോ. ഞാൻ എന്നോടായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, അജ്ജോട്ടൊന്നും കേട്ടിട്ടില്ല. ആ ആണേ പോയാൽ മതി.
പുന്നാര മുത്തോ, രാവിലെ കയറി കുടുങ്ങിയതിന്റെ വണ്ടിമേ എവിടേക്കൊക്കെ എന്നെ കൊണ്ടുപോകണുണ്ട്. കണ്ണി കണ്ടവരോട് എന്തൊക്കെയോ പറയണുണ്ട്. അതൊക്കെ എന്തെങ്കിലും പിരാന്തറ്റുണ്ടോ?
അയാൾക്ക് ബൈക്ക് കണ്ടാ ചെറിയൊരു പിരാന്തുണ്ട്.
തന്നെ.
നസീറേ, ആ പോ പോ പോ, പോ.
അതാ വരും പണ്ട. അല്ലേ?
അർജന്റിൽ കുറെ ആൾക്കാരോട് പറയാണ്ട് ഇവിടെ നിൽക്കാൻ പറ്റൂല. ഏ സീറ്റ് ബെൽറ്റ് കുടുങ്ങിയേ ഇതിനോ?
അതല്ല, അതിന്റെ സീറ്റ് ബെൽറ്റ് കുടുങ്ങിക്കും. അല്ല അല്ല, ടയർ പഞ്ചറായിക്കണം ഈ ഭാഗത്ത്, ഈ ബാക്കിന്റെ അവിടെ ഈ ഭാഗത്തായിട്ട്.
ടയർ പഞ്ചറായിക്കണ എവിടെ ആയിരുന്നു? അതൊന്നും കുഴപ്പമില്ല, കുഴപ്പമില്ല. വണ്ടി എടുക്കേ, വണ്ടി എടുക്ക്, വണ്ടി എടുക്കേ.
എണ്ണ കഴിഞ്ഞിക്കണ ആകെ.
എണ്ണ കഴിഞ്ഞോ?
അതൊക്കെ ഇതിന്റെ പെട്രോളിന്റെ കാര്യം. എന്റെ പുന്നാരാത്ത കാക്കങ്ങൾ രാവിലെ ഇങ്ങോട്ട് കൊടുത്തിട്ട് പള്ളേ പറ്റില്ലേ തല കഥ മിന്നുക.
കടിക്ക. ആ പൈച്ചുണ്ടേ എന്നാ എന്നോട് പറയണ്ടേ? അതിനുള്ള സാധനം ഞാൻ കൊടുത്തുള്ളൂ.
എത്ത
ഇതാക്കണു. ആ എന്നാ ഒരു മൈസൂരാക്കണോ. എളുപ്പം നിന്നേ. അത് ഇതിന് പോതി നിന്നാ മതി, അല്ലെങ്കിൽ ഉൽമം കയറും. പോതി ഞാൻ നിന്നോളാം. എന്നാ എളുപ്പം നിന്നേ, നേരെ എളുപ്പം നിന്നേ. കുറേ സ്ഥലത്ത് പോയി പറയണ്ടേ. എളുപ്പം നോക്കേ, എളുപ്പം കയറേ.
അന്റെ സൈക്കിൾ ഉണ്ടോ?
സൈക്കിളൊന്നും പറ്റൂല, ഈ വണ്ടി പറ്റുള്ളൂ. ഇതാ നല്ല ഇതേമാതിരി പുറത്തൊക്കെ ഉണ്ട്. ആ പോ, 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 പോ. മൂന്നാം തീയതി മുതൽ ആറാം തീയതി വരെ കോഴിക്കോടുള്ള ലുലുവിലെ എന്ത് സാധനത്താലും പൗതി പൈസ കൊടുത്താൽ മതി.
അതിന് നിങ്ങൾ മൈസൂർ ബാക്കും പകുതി തന്നെയല്ലേ തന്നത്?
ഇത് ആ പൗതിയല്ല, സാധനം എടുത്താൽ പൗതി പൈസ കൊടുത്താൽ മതി. ആ, കു- കുയ്, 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 കുയ്. അങ്ങോട്ട്, അങ്ങോട്ട്, അങ്ങോട്ട്.
ആ ബാപ്പാന്റെ തലീക്കത്തി ഒരു നൂറ്റമ്പത്തി അയാളോട് ഞാൻ പറഞ്ഞാണ് ഞാൻ ഇല്ല.
നസീറേ, ഇതെവിടെ? ഓ, അമ്മ. ഞാൻ അത് മാത്രല്ല, ഇത് ലുലു ഹാപ്പിനെസിന്റെ മെമ്പറാ അല്ല ആണെന്നുണ്ടെങ്കിൽ രണ്ടാം തീയതി മുതൽ തന്നെ ഓഫർ കിട്ടുമെന്നാ പറഞ്ഞു.
അല്ല, ഈ വണ്ടിക്ക് പെട്രോൾ ഇല്ലാഞ്ഞിട്ട് കൊക്കേന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടിയായി. ഇതിൽ പെട്രോൾ അടിച്ച പൈസ ഇല്ല.
അത് ശരി, എന്നാ പറയണ്ടേ വണ്ടിക്ക് എണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ. എന്നാ ഫുൾ ടാങ്ക് ആക്കിക്കളാ.
ഈ പത്ത് റുപ്യക്കോ?
ആ ഇനി അതിൽ മുട്ടായി എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ വാങ്ങി തിന്നോ, കുഴപ്പമില്ല. ബാക്കി കൊണ്ടണ്ട. കേറെ കേറെ, നീ കേറെ, നീ ഒന്നും നോക്കണ്ട.
പോ, നിങ്ങൾ നിങ്ങളെ പണി ആരാ വിളിച്ചോ, ഞാനല്ല.
ഏ.